താൻ സവർക്കർ അല്ല എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് ശക്തമായി തന്നെ തിരിച്ചടി നൽകിക്കൊണ്ട് ബി ജെ പി നേതാവ്. താങ്കൾക്ക് ഒരിക്കലും സവർക്കറാകാൻ കഴിയില്ല എന്നും ഇരുപത്തിയെട്ട് വർഷം ജയിലിൽ കിടന്നയാളാണ് സവർക്കർ എന്നും ബി ജെ പിയുടെ നേതാവ് നിഷികാന്ത് ദുബെ പറഞ്ഞു. മണിപ്പൂർ വിഷയത്തിൽ പ്രതിപക്ഷം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻപ് ക്രിമിനൽ കുറ്റം ചുമത്തി രണ്ടു വർഷം ജയിലിൽ കിടക്കണമെന്നാവശ്യപ്പെട്ട ഗുജറാത്ത് കോടതി വിധിയിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ കടന്നുപിടിച്ചായിരുന്നു നിഷികാന്ത് ദുബെ പ്രസംഗം തുടങ്ങിയത്. ഞാൻ സവർക്കർ അല്ല, ഗാന്ധിയാണ്, ഒരിക്കലും മാപ്പു പറയില്ല, ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. ഇതിനെ പരിഹസിച്ചാണ് ഇരുപത്തിയെട്ട് വർഷം ജയിലിൽ കിടന്ന സവർക്കറാകാൻ രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും കഴിയില്ല എന്ന്, അതേപോലെ താങ്കളെ സവർക്കറുമായി ഒരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയില്ല എന്നും നിഷികാന്ത് ദുബെ പറഞ്ഞത്. മോദിയെ കുടുംബപ്പേര് വിളിച്ച് കളിയാക്കിയ കുറ്റമാണ് ക്രിമിനൽ അപകീർത്തിയായി മാറിയത്, എന്നിട്ടും മാപ്പ് പറയില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മോദി ഒ ബി സി ആണ്, താഴ്ന്ന ജാതിക്കാരനാണ്, അതുകൊണ്ടാണോ രാഹുൽ ഗാന്ധി മാപ്പ് പറയില്ല എന്ന് പറഞ്ഞത്? അതെ, രാഹുൽ ഗാന്ധി എല്ലാം വലിയ ആളുകളാണല്ലോ എന്നും നിഷികാന്ത് ദുബെ പറഞ്ഞു. മണിപ്പൂർ പ്രശ്നത്തെക്കുറിച്ച് പ്രധാനമന്ത്രി സംസാരിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച് കോൺഗ്രസിന്റെ ഗൗരവ് ഗൊഗോയാണ് സംസാരിച്ചത്. ഇതിന് മറുപടിയായാണ് ബി ജെ പിയുടെ നിഷികാന്ത് ദുബെ സംസാരിച്ചത്. അതേസമയം സവർക്കർക്കെതിരെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം നടത്തിയതിന് കോടതി വീണ്ടും രാഹുൽ ഗാന്ധിയോട് നേരിട്ട് ഹാജരാകാൻ നോട്ടീസ് അയച്ചിരുന്നു. സവർക്കറിന്റെ കൊച്ചുമകൻ നൽകിയ മാനനഷ്ട കേസിലാണിപ്പോൾ പൂനെ ഹൈക്കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. ഡിസംബർ രണ്ടിന് പൂനെ ഹൈക്കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അഞ്ചിന് ലണ്ടനിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശമാണ് വിവാദത്തിന് കാരണമായതും. അഞ്ചോ ആറോ സുഹൃത്തുക്കൾ ചേർന്ന് ഒരിക്കൽ മുസ്ലിമിനെ മർദ്ദിച്ചതായും തനിക്ക്, അതായത് സവർക്കറിന്, അതിൽ സന്തോഷം തോന്നിയതായും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപകീർത്തികരമായ പ്രസംഗം നടത്തിയത് ലണ്ടനിൽ ആയിരുന്നെങ്കിലും ഇന്ത്യ മുഴുവൻ അത് വലിയ വാർത്തയായിരുന്നു. നിരവധി വാർത്താ റിപ്പോർട്ടുകളും രാഹുലിന്റെ ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയുടെ യൂട്യൂബ് ലിങ്കിന്റെ തെളിവായി സവർക്കറിന്റെ കൊച്ചുമകൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിനു മുൻപും രാഹുലിനോട് കോടതി നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം വന്നിരുന്നില്ല. ഇത് വസ്തുതാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി സവർക്കറിന്റെ ചെറുമകൻ സത്യകി സവർക്കർ നൽകിയ ഹർജിയിലാണ് കോടതി നിർദ്ദേശം നൽകിയത്. സവർക്കർ ഇങ്ങനെയൊരു പരാമർശം എവിടെയും എഴുതിയിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നു. ആരോപണങ്ങൾ അന്വേഷിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. വിശ്രാംബാഗ് പോലീസിനാണ് അന്വേഷണ ചുമതല നൽകിയിരുന്നത്. പരാതിയിൽ പ്രഥമ ദൃഷ്ടിയിൽ സത്യമുണ്ടെന്നാണ് പോലീസിന്റെ മൊഴി. നേരത്തെ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഹാജരാകുമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് കോടതി സമൻസ് അയച്ചിരുന്നു.
അമോൽ ഷിൻഡെയുടെ അധ്യക്ഷതയിലുള്ള എം പി എം എൽ എമാർക്കുള്ള പ്രത്യേക കോടതിയാണ് അന്ന് സമൻസ് അയച്ചത്. ജോയിന്റ് സിവിൽ ജഡ്ജിയും ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റും ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എന്നാൽ സമൻസ് ലഭിച്ചിട്ടില്ല എന്ന കാരണത്താൽ രാഹുൽ അന്ന് കോടതിയിൽ ഹാജരായിരുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അഭിഭാഷകൻ മിലിന്ദ് പവാറാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ ഡിസംബർ രണ്ടിന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നതിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു ദിനചര്യയായി വെച്ചിരിക്കുന്ന ഒരാളാണ്. വായിൽ നിന്നും വിഷം ചീറ്റുന്ന വാക്കുകളാണ് അദ്ദേഹം പറയുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തുന്നത് വഴി രാഹുൽ ഗാന്ധിക്ക് എട്ടിന്റെ പണികളാണ് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വിവാദ പരാമർശത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസവും വിമർശനം നേരിട്ടിരുന്നു. മാധ്യമപ്രവർത്തകരെ അടിമ എന്ന് പരാമർശിച്ചാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു റാലിയിലാണ് രാഹുൽ ഗാന്ധി വിവാദ പരാമർശം നടത്തിയത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് വെറും പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം മാധ്യമപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനുള്ള വ്യക്തമായ നടപടികൾക്ക് മുൻഗണന നൽകണമെന്നാണ് മുംബൈ പ്രസ് ക്ലബ്ബ് ഇതിനോട് പ്രതികരിച്ചത്. News desk Karma News.